ഹലോ, എല്ലാവർക്കും ഹയാ ഓർഗാനിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ നമ്മൾ ഇന്ന് നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത് കേട്ടോ. ആൾക്കാർ നേരിടുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഫേസിലേക്കുള്ള നേരിട്ടുള്ള സൂര്യപ്രകാശം തട്ടിയിട്ടുള്ള മുഖം ഭയങ്കരമായിട്ട് വെയിൽ കൊണ്ടിട്ട് ടാൻ അടിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ മുഖക്കുരു, നന്നായിട്ട് മുഖക്കുരു വന്നിട്ട് പാടുകൾ മാറാണ്ടും ഒക്കെ ഒരുപാട് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഏറ്റവും നല്ലൊരു സോപ്പാണിത്. എന്ന് വെച്ചാൽ ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സോപ്പ്. ശംഖുപുഷ്പം എന്ന് പറഞ്ഞാൽ ഇതൊരു വെറും നിസാരക്കാരനായ പുഷ്പമല്ല കേട്ടോ. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഗുണങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിളിൽ കയറി ഒന്ന് സെർച്ച് ചെയ്താൽ മതി ശംഖുപുഷ്പത്തിൻ്റെ ബെനിഫിറ്റ്സ്. അത് ഉള്ളിലേക്ക് കഴിക്കാനായാലും പുറമേ പുരട്ടാനായാലും നമുക്ക് ഏറ്റവും ഫലപ്രദമായ ഒരു സംഭവമാണ്. ഇതിൻ്റെ എല്ലാ ഇതും ഇലയായാലും പൂവായാലും വേരായാലും അത്രയ്ക്ക് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ കുറച്ച് പൂവുകൾ ഇന്ന് ശേഖരിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമെടുത്ത് ഒരുപാട് നേരം ഇട്ട് വെക്കരുത്, കാരണം ഇതിൻ്റെ കളറ് ഇളകും വെള്ളത്തിലേക്ക്. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാൻ പറ്റിയൊരു ഫ്ലവറാണിത്. നമുക്ക് വേണ്ടത് ഒരു അലോവേരയുടെ ലീഫാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവർ വെച്ചാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഷൈമാസ് വേൾഡ് ചാനൽ നമ്മുടെ ചാനൽ തന്നെയാണ്. അതിൽ നമ്മൾ ലിക്വിഡ് വെച്ചിട്ടുള്ളതും പൗഡർ വെച്ചിട്ടുള്ളതും ജെല്ല് വെച്ചിട്ടൊക്കെയുള്ള ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ തന്നെയാണ് ഏറ്റവും കൂടുതൽ വീഡിയോസ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ലീഫിനെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി കട്ട് ചെയ്ത് ഇതിനുള്ളിലത്തെ നമ്മുടെ ആ ജെല്ലെടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു ഫ്ലവറുമായിട്ട് ഒന്ന് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഫ്രഷായിട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ വേറെ ഒരു രീതിയിലും വെള്ളമോ ഡിയം വാട്ടറോ അങ്ങനെയുള്ള ഒരു സാധനവും ഒഴിക്കേണ്ട. നമ്മുടെ ഈ ഒരു ജെല്ലിലുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് നമുക്ക് ഈ ഫ്ലവർ അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ലീഫും ഒരു പിടി പൂവ്, ഒരു പിടി എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എനിക്ക് എടുത്തുകൊണ്ട് വന്ന പൂവ് എത്ര ഉണ്ടെന്ന്. ആ അത്രയും പൂവ് എടുത്ത് നമ്മൾ ഒരു ലീഫും എടുത്ത് കഴിയുമ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഫ്ലവറിൻ്റെ ആ ഒരു കൂട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എത്ര സോപ്പ് ഉണ്ടാക്കാനാണെന്നുള്ളത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. നമുക്ക് 1 കിലോയുടെ ബേസ് തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ലെങ്കിൽ അതിൽ കുറച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം. പക്ഷേ കറക്റ്റ് മെഷർമെൻ്റ് ആയിരിക്കണം. ഞാനിപ്പം നമ്മൾ ആ ഒരു എടുത്ത ഫ്ലവറും അലോവേര എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്ന് ഇത് അരച്ചിട്ട് അങ്ങനെ തന്നെ ഒഴിച്ച് നമുക്ക് വേണമെങ്കിൽ സോപ്പ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ആ തരി ഒന്ന് തരിച്ചെടുത്തിട്ട് സോപ്പ് ഉണ്ടാക്കാം. ഞാൻ അതിൻ്റെ തരി ഒന്ന് തരിച്ചെടുത്ത് സോപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഫ്രഷായിട്ട് അരച്ചിട്ട് അത് അങ്ങനെ തന്നെ ഒഴിച്ചും എടുക്കാം കേട്ടോ. പക്ഷേ കറക്റ്റ് മെഷർമെൻറ്റ് ആയിരിക്കണം. നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു വെയിറ്റിംഗ് മെഷീൻ അതോടെ ഒരു പാത്രം വെച്ച് മൈനസ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ജ്യൂസ് എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 50 ഗ്രാം ജ്യൂസേ എടുക്കുന്നുള്ളൂ.
ഫേസിലേക്ക് വൈറ്റമിൻ ഇ ഒക്കെ ഏറ്റവും നല്ലതാണെന്നറിയാലോ. അപ്പം നമ്മൾ ഒരു കാൽ ടീസ്പൂണ് വൈറ്റമിൻ ഇ എടുത്തിട്ടുണ്ട്. അതുപോലെ വെജിറ്റബിൾ ഗ്ലിസറിനും എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം വെജിറ്റബിൾ ഗ്ലിസറിനും എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് ഗ്ലിസറിൻ ബേസ് ആണ്. നമുക്ക് ഗ്ലിസറിൻ ബേസ് ഞാൻ എടുക്കുന്നത് ഒരു 750 ഗ്രാമാണ്. അപ്പം നിങ്ങൾക്ക് ഇത്ര എടുക്കണ്ട, ഒരു 250 ഗ്രാം മതിയെങ്കിൽ അതെടുക്കാം, അതല്ല ഒരു 500 മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ 750 ഗ്രാം എടുക്കുന്നുണ്ട്. കുറച്ച് തോനെ ഓർഡർ വന്നിട്ടുണ്ട് സോപ്പിന്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എപ്പോഴും വരുന്ന ഓർഡറുകൾ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പാണ്. അത് ഗ്ലിസറിലും മാത്രമല്ല, ഗോട്ട് മിൽക്കിലും ഷിയാ ബട്ടറിലും ഒക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യവും ചെയ്യുമ്പോൾ അതിൻ്റെ വീഡിയോസ് എടുക്കാറുണ്ട്. അപ്പം അതിങ്ങനെ മറ്റുള്ളവർ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മളത് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ, നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഡബിൾ ബോയിൽ തന്നെയാണ് നമ്മൾ സോപ്പ് മെൽറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായി നിന്ന സമയത്ത് അതിലേക്ക് സോപ്പിൻ്റെ ബേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് കിട്ടും. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനനുസരിച്ച് നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിത് മെൽറ്റായി വരുന്നതനുസരിച്ച് മെൽറ്റായി വന്നിട്ടുണ്ട്.
ശേഷം നമ്മുടെ ബേസാണ്.
ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജ്യൂസ് ഒഴിച്ചു കൊടുത്ത്, നമ്മൾ പാത്രത്തിലിരുന്ന സമയത്തുള്ള ജ്യൂസിൻ്റെ കളറും സോപ്പിൻ്റെ ബേസിലേക്ക് ഒഴിച്ചപ്പോഴുള്ള കളർ ചേഞ്ച് കണ്ടോ? ഇങ്ങനെയാണ് നമുക്ക് നല്ല പ്യുവറായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള അല്ലെങ്കിൽ ഗ്ലിസറിൻ്റെ നല്ല ബേസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഈ ഒരു കളറിൽ തന്നെ സോപ്പ് കിട്ടും. അത് നമ്മൾ പൗഡർ ഇട്ടാലും ലിക്വിഡ് ഇട്ടാലും ജെല്ലിട്ടാലും ഒക്കെ ഇതേ കളർ തന്നെയാണ് വരിക. ചിലർ പറയുന്നുണ്ട് ജെല്ല് വാങ്ങി, എൻ്റെ അടുത്തുനിന്ന് ജെല്ല് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിയ ബേസാണ്, ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു കളർ കിട്ടിയിട്ടില്ല, ഒരു പച്ച കളറിലേക്കൊക്കെയാണ് സോപ്പ് കിട്ടിയതെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മുടെ ആ ബേസിൻ്റെ ക്വാളിറ്റിയുടെ വ്യത്യാസത്തിലാണ് അതങ്ങനെ മാറ്റം വരുന്നത് കളറിൻ്റെ കേട്ടോ. കറക്റ്റ് നമ്മുടെ കയ്യിൽ നിന്നൊരു ശംഖുപുഷ്പത്തിൻ്റെ കിറ്റാണ് നിങ്ങൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ സോപ്പ് ബേസും അതിൻ്റെ ജെല്ലും ആയിരിക്കും നമ്മൾ കിറ്റിൽ കൊടുക്കുന്നത്. അത് ഉപയോഗിക്കുന്നവർക്ക് കറക്റ്റ് ഈ ഒരു കളറിൽ തന്നെയാണ് സോപ്പ് കിട്ടുന്നത്. അപ്പം അത് അവൈലബിൾ ആണ്. ഞാൻ ഫോൺ നമ്പർ ഇതിൽ ആഡ് ചെയ്യാം, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ സോപ്പ് ബേസ് നന്നായിട്ട് ആ ഒരു ഇറക്കിയിട്ടുണ്ട്.
അത് സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായി ഇറക്കി.
നമ്മളിതിലേക്ക് ശംഖുപുഷ്പത്തിൻ്റെ തന്നെയാണ് നമ്മൾ ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചു കൊടുത്തത്. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നമ്മൾ ഈ ഒരു ഫ്രാഗ്രൻസ് എത്ര ഒഴിക്കണം, കുറേ ഒഴിക്കണമെന്നൊക്കെ. വെറും കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മുടെ മോൾഡിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ പകുതി വീതമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ, ഫുള്ളായിട്ട് ഇത് ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആ മോൾഡിൻ്റെ ഹാഫ് ഭാഗം നിൽക്കുന്ന രീതിയിലാണ് എല്ലാം ഒഴിച്ചു കൊടുക്കുന്നത്. 100 ഗ്രാമിൻ്റെ 50 ഗ്രാമിൻ്റെ ആയിട്ടുള്ള മോൾഡിലേക്കാണ് നമ്മളിത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന് മേലെ കുറച്ച് വേറൊരു കളറും കൂടി, എന്ന് വെച്ചാൽ ഒരു ഡബിൾ ഷെയ്ഡ് സോപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മെൽറ്റ് ആൻഡ് പ്യൂറിൻ്റെ തന്നെ സോപ്പ് ബേസ്, ഗ്ലിസറിൻ ബേസ് തന്നെ വീണ്ടും എടുത്തിട്ടുണ്ട്. ഞാനൊരു 700 ഗ്രാമിൻ്റെ അടുത്താണ് എടുക്കുന്നത്. അതും ഇനി ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്ത് അതും ഒന്ന് മെൽറ്റ് ചെയ്ത് വരണം. അടുത്ത സോപ്പ് ബേസ് 750 ഗ്രാം ആയിരുന്നു. അത് നമ്മൾ ശംഖുപുഷ്പമൊക്കെ ചേർത്തി നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു 2 സ്പൂണോളം അലോവേരയുടെ ജെല്ലെടുക്കുന്നുണ്ട്.
ഡബിൾ ഷെയ്ഡ് സോപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുക. വെജിറ്റബിൾ ഗ്ലിസറിനാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 സ്പൂണോളം വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം നമ്മൾ. ഇനി നമ്മുടെ സോപ്പ് ബേസ് വീണ്ടും നമ്മൾ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് നമ്മൾ ഈ എടുത്ത മിക്സ് നമ്മൾ ചേർത്തി കൊടുക്കണം. അലോവേര ജെല്ലിൻ്റെ വൈറ്റമിനൊക്കെ നമ്മൾ ആദ്യം ചേർത്തിയ ശംഖുപുഷ്പത്തിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഇതിലേക്ക് ചേർക്കാഞ്ഞത്. അപ്പം നമുക്കതിൻ്റെ ആവശ്യമുള്ളൂ, അത്രേ വൈറ്റമിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം അതുകൊണ്ട് അതൊഴിച്ച് ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഗ്ലിസറിനുമാണ് ചേർത്ത് ഇനി നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കൊടുക്കുക. ആ ജെല്ലൊന്ന് ഇതുമായിട്ടൊന്ന് മിക്സ് ആവുന്നവരെ നമ്മൾ നല്ല ഒന്ന് സ്പാച്ചില കൊണ്ട് ഇളക്കി ക്ലിയർ ആക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം സൂപ്പറായിട്ട് മെൽറ്റായി എല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇറക്കിയിട്ട് ഇതിനകത്തേക്ക് ഒന്നും കൂടെ ഫ്രാഗ്രൻസ് ഒഴിക്കണം. കാരണം നമ്മൾ മറ്റേതിലും ഫ്രാഗ്രൻസ് ഒഴിച്ചായിരുന്നു, ഇതിലും ഒഴിക്കണം. ഇതിലും ശംഖുപുഷ്പത്തിൻ്റെ തന്നെ ഫ്രാഗ്രൻസ് ആണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ ശംഖുപുഷ്പത്തിൻ്റെ തന്നെ ഡബിൾ ഷെയ്ഡ് സോപ്പാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതിൽ മേളിലൊഴിക്കാനുള്ളത് നമ്മൾ അലോവേര ചേർത്തിട്ടും ശംഖുപുഷ്പത്തിലും അലോവേര ചേർത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ആദ്യം ഒഴിച്ച സോപ്പ് സെറ്റായിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്കാണ് നമ്മൾ വീണ്ടും നമ്മുടെ ബാക്കിയുള്ള ആ ഒരു മോൾഡിലുള്ള ഒഴിഞ്ഞ ഭാഗമുണ്ടല്ലോ, ഒരു ഹാഫായിരുന്നു നമ്മൾ ഒഴിച്ച. ആ കറക്റ്റ് 100 ഗ്രാമിൻ്റെ സോപ്പ് നമുക്ക് കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പകുതി പകുതിയായിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പം കറക്റ്റ് ആ ഒരു 100 ഗ്രാമിൻ്റെ സോപ്പിനുള്ള മോൾഡ് ഫില്ലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഡബിൾ ഷെയ്ഡ് സോപ്പ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ എത്രത്തോളം ക്വാണ്ടിറ്റി നമ്മൾ എടുക്കണം ഇതിന് ഇങ്ങനെ ഒരു സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാതെ പോകരുത്, ലൈക്ക് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ഇതുപോലുള്ള ഉപകാരപ്പെട്ട വീഡിയോസ് കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വെക്കുക. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന് വേണ്ട ആവശ്യമുള്ള എല്ലാ മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഹയ ഓർഗാനിക്കിൻ്റെ എല്ലാ പ്രോഡക്റ്റും ഓൺലൈൻ വഴി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ഒരു 3 മണിക്കൂറോളം നമ്മളിതൊന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കണം. അതൊന്ന് സെറ്റായി വരും. അപ്പോഴത്തേക്ക് മാത്രമേ മോൾഡിൽ നിന്ന് നമ്മളിത് റിമൂവ് ചെയ്യാവുള്ളൂ കേട്ടോ. കറക്റ്റ് 3 മണിക്കൂർ കൊടുക്കണം. കാരണം ആവേശം കൊണ്ട് നമ്മളെടുത്ത് പെട്ടെന്ന് ഇത് ഇളക്കരുത്. ഇളക്കുന്ന സമയത്ത് ഉള്ളിൽ ഇത് കട്ടിയായിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അത് ലീക്കാവും. എന്നുവെച്ചാൽ മുകളിലുള്ള പാട പൊട്ടി ആ ഉള്ളിലേക്കുള്ള നമ്മൾ ആ ഒഴിച്ചിരിക്കുന്ന ആ ലിക്വിഡ് പുറത്തേക്ക് പോകും. ഇപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പൊക്കെ ഇതാ മോൾഡിൽ നിന്ന് എടുത്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
ഓരോ സോപ്പ് ഡബിൾ ഷെയ്ഡിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വർക്കും കൂടെ ഒക്കെയുള്ള മോൾഡ് ആയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ ഓർഡറുള്ള സോപ്പാണ്. ഈ ആഴ്ച തന്നെ കൊടുക്കാനുള്ള സോപ്പുകളാണ്. സോപ്പ് ഓർഡർ ചെയ്തിട്ട് കസ്റ്റമറൊക്കെ വെയിറ്റിങ്ങിലാണ്. നമുക്ക് ഇതിനിടയ്ക്ക് വെച്ചിട്ട് കുറച്ച് ഹോസ്പിറ്റൽ പ്രശ്നങ്ങളൊക്കെ വന്നായിരുന്നു. നമ്മുടെ ഹയമോൾക്കൊരു ചെറിയ പനിയൊക്കെ വന്ന് പെട്ടെന്ന് എല്ലാവരെയും ഒന്ന് പേടിപ്പിച്ച്. പക്ഷേ ഇപ്പം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനിയും പ്രാർത്ഥിക്കുക കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഹയാ ഓർഗാനിക്കിൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും, ലിപ് ബാം ഐറ്റംസിനായാലും ഫേസ് വാഷിനുള്ള സാധനമായാലും ഷാമ്പൂവിനുള്ള സാധനങ്ങളായാലും എല്ലാ മെറ്റീരിയലും സോപ്പ് ബേസ് എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പം കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. Okay, bye, thank you.